യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ തുടക്കം ഇന്ന് നിയോജകമണ്ഡലം നേതൃയോഗത്തോടെ ആരംഭിച്ചിരിക്കുകയാണ്. പ്രവർത്തന പരിപാടികൾ ചോക്കൌട്ട് ചെയ്ത് ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ യോഗത്തിൽ ആലോചിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ, പഞ്ചായത്ത് തല യോഗങ്ങൾ, ബൂത്ത് തലത്തിലുള്ള ഗൃഹസന്ദർശനം ഉൾപ്പെടെയുള്ള പ്രവർത്തന പരിപാടികളുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് പോകുന്നു. വലിയ വിജയപ്രതീക്ഷയിലാണ്. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളെ തുറന്നു കാട്ടാൻ ഇതിനു മുൻപ് കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം പോലെ തന്നെ യു ഡി എഫിന് വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരാൻ നിലമ്പൂരിൽ സാധിക്കും. ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സാധിച്ചു. പ്രചരണ രംഗത്ത് മേൽക്കൈ നേടി, മുൻകൈ നേടി യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫിന്റെ വിജയത്തിനു വേണ്ടി അണിനിരന്നു കഴിഞ്ഞു.
ഈ അൻവറിന്റെ റോൾ എന്താണ് യു ഡി എഫിൽ തീരുമാനമായോ?
U D F chairman.